വിലവർദ്ധനവിൽ നിന്നും നൂറ് ശതമാനം പരിരക്ഷ. ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. പൂക്കോട്ടുംപാടം മാരിഗോൾഡ് അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക zero four nine three one two double zero nine one six.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ വോട്ടുകൾ പിടിക്കാൻ പല വെറൈറ്റി വഴികളും പരീക്ഷിക്കുകയാണ് രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ. പ്രസംഗത്തിനപ്പുറം വോട്ടുറപ്പിക്കാൻ ചിത്രങ്ങൾ വരച്ച് വോട്ടർമാരുടെ മനം കവരുകയാണ് ഇവർ.
കെ പി സി സി സംസ്കാര സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഈ ചിത്രം വര. നിലമ്പൂരിന്റെ മുഖരേഖ എന്ന പേരിൽ വോട്ടഭ്യർത്ഥന നടത്തിയാണ് വോട്ടർമാരുടെ ചിത്രങ്ങൾ കലാകാരന്മാർ വരച്ചു നൽകുന്നത്. ചിത്രങ്ങൾ വരയ്ക്കാനായി പലയിടത്തും ആളുകളുടെ നീണ്ട നിരയാണ്. Chairman C R Mahesh M L A പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അഞ്ച് മിനിറ്റ് പോലെ മൂന്ന് മിനിറ്റ് കൊണ്ടാണ് ഫോട്ടോ കോപ്പി പോലെ അദ്ദേഹത്തിന്റെ മുഖചിത്രം വരച്ച് മനോഹരമായി കൊടുത്തിരിക്കുന്നത്. ഇത് ആര്യാടൻ ഷൗക്കത്ത് എന്ന് പറയുന്ന കേരളത്തിലെ ഏറ്റവും അറിയപ്പെടുന്ന ചലച്ചിത്ര പ്രവർത്തകൻ, സാംസ്കാരിക പ്രവർത്തകൻ, പൊതുപ്രവർത്തകൻ, ജീവകാരുണ്യ പ്രവർത്തകൻ. അപ്പൊ അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ടത് ഈ നാടിന്റെ മുഴുവൻ ആവശ്യമായതുകൊണ്ടാണ് ഈ കലാകാരന്മാർ.
മിനിറ്റുകൾക്കുള്ളിൽ ചിത്രങ്ങൾ വരച്ചായിരുന്നു പരിപാടി നടത്തിയത്. സിനിമാ താരം രവീന്ദ്രൻ അടക്കമുള്ള ആളുകൾ പങ്കെടുത്തു. Working chairman N V Pradeep, general secretary Annie Varghese, K M Unnikrishnan, Thomas Palathara, Tinu Thomas, Hussain Areekode, chief coordinator Ajayan V Kattungal, കലാകാരന്മാരായ നൌഷാദ്, ബഷീർ, ശരത്, നവ്യ എന്നിവർ സംബന്ധിച്ചു. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.